Hello dear students, എൻ്റെ പേര് MP. ഞാൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ഫിസിക്സ് ഫാക്കൽറ്റിയാണ്. USMO Universal Science and Math Olympiad ഈ വർഷം 2024 July 13, 14 തീയതികളിലായി നടക്കുന്നു. നിങ്ങൾക്കും സയൻസിലും മാത്സിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ വന്ന് എക്സാം എഴുതി സ്കോളർഷിപ്പ്, ക്യാഷ് പ്രൈസ് ഒക്കെ വാങ്ങാം. അപ്പോൾ അതിനുള്ള സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫിസിക്സ്, Chemistry, Mathematics, അതുപോലെ Biology, Mental Ability എന്നുള്ള മേഖലകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ഉണ്ടാവുക. 40 മിനിറ്റ്സ് എക്സാം ആണ്, വളരെ ചെറിയ എക്സാം ആണ്. ബട്ട് 40 മിനിറ്റ്സ് എക്സാമിന് you have to attend 40 questions. So it going be ആ ഒരു ലെവലിൽ അത് ടഫായിരിക്കും. സോ അതിനുള്ള കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ്, ഫിസിക്സ് ക്ലാസ് 7-ൽ എക്സാം എഴുതുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. So welcome to the video. നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതാം. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. മലയാളത്തിലും ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഒരു ടോർച്ചിൽ രണ്ട് സെല്ലുകൾ അങ്കിത ഇടണം. അങ്കിത എന്ന് പറയുന്ന ഒരാളുടെ പേരാണ്. ഓക്കെ, താഴെ പറയുന്ന ക്രമീകരണങ്ങൾ ഏതാണ് അവൾ തിരഞ്ഞെടുക്കേണ്ടത്? Ankita has to put two cells in a torch. Which of the following arrangement should she choose? Series എന്നുള്ളത് രണ്ട് സെല്ലുകൾ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാ ഇങ്ങനെയാണ് വരേണ്ടത്. നെഗറ്റീവ്, പോസിറ്റീവ്, അടുത്തത് വീണ്ടും നെഗറ്റീവ്, പോസിറ്റീവ്. സോ അയ്യോ സോറി, അങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നെഗറ്റീവ് പോസിറ്റീവ് നിങ്ങൾക്ക് ഇവിടെ കാണാം. നെഗറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ്, വീണ്ടും negative positive. So this seems right. അടുത്ത രണ്ട് നമുക്ക് നോക്കാം. നമുക്ക് ഇവിടെ പോസിറ്റീവ് പോസിറ്റീവ് അടുത്ത് വന്നിട്ടുണ്ട്. That will cancel the cells out. ഇവിടെ നെഗറ്റീവ് നെഗറ്റീവ് അടുത്ത് വന്നിട്ടുണ്ട്, അപ്പോഴത് ക്യാൻസൽ ആവും. ഓൾ ഓഫ് these, ഇതെല്ലാം പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is a blunder. So the right answer is option A. So the correct answer is option A. Option A ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ നെക്സ്റ്റ്, കുറച്ച് നീളത്തിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കാം. There are two toy cars X and Y in which X is fixed. X fix ചെയ്ത് വെച്ചിട്ടുണ്ട് as shown in the figure. ഇത് ഫിക്സ്ഡ് ആണ്, ഇത് ഫിക്സ്ഡ് ആണ്. ടോയ് കാർസിന്റെ പേര് എക്സും വൈ ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. Now a magnet is mounted on car Y. ഇതാ ഇതിന്റെ മുകളിൽ ഒരു മാഗ്നറ്റ് മൗണ്ട് ചെയ്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Which can move. Okay, ഇതിന് മൂവ് ചെയ്യാൻ പറ്റും. ആർക്ക്? വൈ എന്ന് പറയുന്ന കാറിന് മൂവ് ചെയ്യാൻ പറ്റും. Okay, to move car Y away from X, Y should have a magnet placed on the top. വൈൻ്റെ okay, എക്സിന്റെ മുകളിൽ ഒരു മാഗ്നറ്റ് ഉണ്ട്. വൈന്റെ മുകളിൽ എന്ത് മാഗ്നറ്റ് വെച്ചാൽ to move car Y away from X, away from X എന്ന് പറഞ്ഞാൽ they have to repel. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ഇവിടെ സൗത്ത് അല്ലേ ഉള്ളത്? അപ്പോൾ അവർ റിപ്പൽ ചെയ്യണമെങ്കിൽ ഇവിടെ സൗത്തും ഇവിടെ നോർത്തും പ്ലേസ് ചെയ്യുന്ന രീതിയിൽ വേണം. സോ മലയാളത്തിൽ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ എക്സ് വൈ എന്നീ രണ്ട് കളിപ്പാട്ട കാറുകളുണ്ട്. ചലിക്കാൻ കഴിയുന്ന കാർ വൈയിൽ ഒരു കാന്തം ഘടിപ്പിച്ചിരിക്കുന്നു. എക്സ് കാറിനടുത്തുനിന്ന് വൈ കാർ നീക്കണമെങ്കിൽ വൈ കാറിന് മുകളിൽ സ്ഥാപിക്കുന്ന കാന്തത്തിന്റെ ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ ഉത്തരദൂരം എക്സിലേക്ക്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പൽ ചെയ്യണം. അങ്ങനെ റിപ്പൽഷൻ വരണമെങ്കിൽ വികർഷിക്കണം. അതിന് സൗത്ത് ആണ് അവിടെ ഓൾറെഡി ഫിക്സ് ചെയ്ത എക്സ് എന്ന് പറയുന്ന കാറിന്റെ മുകളിൽ അടുത്തിരിക്കുന്നത്. സോ ഇതിന്റെ സൗത്ത് സൗത്ത് അടുത്തടുത്ത് വരണം, അപ്പോഴാണ് റിപ്പൽഷൻ ഉണ്ടാവുക. So the north pole pointing towards X, അതായത് magnet placed on the top. Why should have a magnet placed on the top? North pole towards X അല്ല, സൗത്ത് പോൾ ആണ് എക്സിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്. ഇവിടെ നോക്കിയേ, സൗത്ത് പോൾ ആണ് എക്സിന്റെ അടുത്തേക്ക് നിൽക്കുന്നത്. അപ്പൊ അതാണ് നമ്മൾ കാണേണ്ടത്. With south pole pointing towards X, that seems right. Either pole point, ഏതെങ്കിലും ഒന്നായാൽ പറ്റില്ല. വൈ കനോട്ട് മൂവ് എവേ, അതും ശരിയല്ല. So the right answer is option B. അപ്പോൾ south pole pointing towards X ആയിരിക്കണം. ദക്ഷിണ ധ്രുവം എക്സിലേക്ക് ചൂണ്ടുന്നു. ഇതാണ് correct answer. Okay, yes, the right answer is option B. Next question, the shadow of a cylinder is a rectangle when the light falls in one direction. സിലിണ്ടറിന്റെ shadow എങ്ങനെയാണ് റെക്റ്റാങ്കിൾ വരിക? സിലിണ്ടർ, ഇപ്പോൾ നമുക്കിതാ ഇതൊരു സിലിണ്ടറാണ്. ഈ കാണുന്ന സിലിണ്ടറിനെ നമ്മൾ മുകളിൽ നിന്നാണ് ടോർച്ച് അടിക്കുന്നതെങ്കിൽ നമ്മുടെ താഴെയുള്ള ഒരു സർഫസ് നിങ്ങളിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഷാഡോ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു ഷാഡോ ആയിരിക്കും ഉണ്ടാവുക. ആ ഷാഡോ എന്താണ്? റെക്റ്റാങ്കിൾ ആണ്. റെക്റ്റാങ്കിൾ എന്ന് വെച്ചാൽ ചതുരം. Now when the dash, okay, and a blank when light falls in the other direction. So മറ്റൊരു ഡയറക്ഷനിലാണ് ലൈറ്റ് അതിൽ ഫോൾ ചെയ്യുന്നതെങ്കിൽ, ഇങ്ങനെയാണ് ലൈറ്റ് വരുന്നതെങ്കിൽ അപ്പോൾ അതിൻ്റെ ഷാഡോ എന്ന് പറയുന്നത് നമ്മളിവിടെ അങ്ങനെ ഒരു സ്ക്രീന് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ the shadow is what? Shadow will be a circle. Definitely it's a circle. മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സിലിണ്ടറിന്റെ വൃത്തസ്തംഭം ഒരു ദിശയിൽ പ്രകാശം പതിച്ചപ്പോൾ ദീർഘചതുരാകൃതിയിലുള്ള നിഴലാണ് രൂപപ്പെട്ടത്, ഷാഡോ. എങ്കിൽ സിലിണ്ടറിന്റെ മറ്റൊരു ദിശയിലേക്ക് പ്രകാശം പതിക്കുമ്പോൾ എന്ത് രൂപമാണ് ഉണ്ടാവുക? അതാണ് ചോദിച്ചിരിക്കുന്നത്. So the correct answer is circle or വൃത്തം. Right answer is option C. Okay, so cylinder എന്ന് പറയുന്ന ഷേപ്പ് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയോ എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Next question, it can be concluded that a bar of metal is a magnet if. ഒരു മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ഒരു ലോഹത്തിന്റെ കഷ്ണം കാന്തമായി മാറി എന്നതിനെ ഉറപ്പിക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ് ഓരോന്നായിട്ട്. Copper needle is attracted to it. Copper needle ഒരു bar magnet, copper needle is usually not attracted to. Let see, അതവിടെ നിൽക്കട്ടെ. Option I don't think that's right. Both ends of a compass needle are attracted to the same end of the bar magnet. ഇല്ല, ഒരു കോമ്പസ് നീഡിൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു കോമ്പസ് നീഡിൽ എന്ന് പറയുന്നത് ഒരു സ്ലൈറ്റ് ചെറിയ മാഗ്നറ്റ് ആണ്. അപ്പോൾ ഇതിന്റെ രണ്ട് എൻഡുകളും, both ends of a compass needle are attracted to the same end of the bar magnet എന്ന് പറഞ്ഞാൽ ശരിയല്ല. ഈ കാണുന്ന നോർത്ത് ബാർ മാഗ്നറ്റിന്റെ നോർത്തിൽ അട്രാക്ട് ചെയ്യണം, സൗത്തിൽ അട്രാക്ട് ചെയ്യണം. കോമ്പസ് നീഡിലിന്റെ സൗത്ത് ബാർ മാഗ്നറ്റിന്റെ നോർത്തിൽ അട്രാക്ട് ചെയ്യണം. സോ രണ്ടും ഒരേ എൻഡിലാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. So that is one end of a compass needle is repelled by one end of the bar magnet. Correct. അതായത് ഇതിന്റെ ഒരു എൻഡ് എന്തായാലും ഒരു ബാർ മാഗ്നറ്റ് ആയിട്ടുണ്ടെങ്കിൽ നോർത്തും നോർത്തും വെച്ചാൽ റിപ്പൽഷൻ ഉണ്ടാവുമല്ലോ.
ഇനി സൗത്ത് ആണ് വെക്കുന്നെങ്കിൽ റിപ്പൽഷൻ ഉണ്ടാവില്ല, ശരി. പക്ഷേ മറ്റേ എൻഡ് കൊണ്ടുപോയി കഴിഞ്ഞാൽ സൗത്ത് അതിന് റിപ്പൽ ചെയ്യില്ലേ? സോ റിപ്പൽഷൻ ആണ് ആക്ച്വലി കൺഫർമേഷൻ ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. റിപ്പൽഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് മാഗ്നറ്റ് ആയി മാറി എന്നുള്ളതാണ്. So the right answer is option C. Copper needle is repelled. Copper is not attracted, no repel. വലിയൊരു വ്യത്യാസമൊന്നും മാഗ്നറ്റ് കൊണ്ട് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് കോപ്പറിന്റെ കാര്യം വിട്ടേക്കും. സോ എങ്ങനെ മനസ്സിലാക്കാം അത് കോമ്പസ് സോറി ഒരു അട്രാക്റ്റഡ് സോറി ബാർ മാഗ്നറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്? അത് ഒരു റിപ്പൽഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. Okay, so the correct answer seems to be option C. Yes, the right answer is option C. നമ്മൾ ഓരോരോ ഓപ്ഷൻ നോക്കണം, ചിലതൊക്കെ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി തന്നെ സെറ്റ് ചെയ്യുന്ന ഓപ്ഷൻസ് ആണ്. In a completely dark room, if you hold up a mirror in front of you, will you see your shadow, sharp shadow, your image, no image? ഇരുട്ടുള്ള റൂമിൽ നമ്മൾ കണ്ണാടിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ കാണുവോ നമ്മളെ നിഴലാണോ കാണുക, എന്താ കാണുക എന്നുള്ളത്. അതായത് പൂർണ്ണമായും ഇരുണ്ട മുറിയിൽ നിങ്ങളുടെ മുന്നിൽ ഒരു കണ്ണാടി ഉയർത്തിപ്പിടിച്ചാൽ നിങ്ങൾക്ക് ബ്ലാങ്ക് കാണുമോ? ഓ, അങ്ങനെയല്ല ചോദിക്കേണ്ടത്. What will you see, എന്താണ് കാണുക എന്നാണ് ചോദിക്കേണ്ടത്. എന്താണ് കാണുക? ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉത്തരം ലൈറ്റ് ഇല്ലെങ്കിൽ, ഓപ്ഷൻസ് നോക്കിയാൽ ഷാഡോ വേണമെങ്കിൽ ലൈറ്റ് വേണം, ഷാർപ്പ് ഷാഡോ വേണമെങ്കിലും ലൈറ്റ് വേണം, ഇമേജ് കാണണമെങ്കിലും ലൈറ്റ് വേണം. Will not see anything, നമുക്കൊന്നും കാണില്ല. കാരണം ലൈറ്റ് ഇല്ല, ഇരുണ്ട മുറിയിൽ ഇമേജ് ഇല്ല, നിഴലില്ല, ഒന്നുമില്ല. സോ Correct answer is നമ്മളൊന്നും കാണില്ല എന്നുള്ളതാണ് Correct answer. പ്രതിബിംബം ഒന്നുമില്ല. So the right answer is option D. Okay, അടുത്ത question. A small compass is placed beside the middle of a bar magnet. In which direction will the compass needle point? Okay. ഒരു ബാർ മാഗ്നറ്റിന്റെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് നമുക്കറിയാം. That will come out of north pole and goes into the south pole. North പോളിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഇങ്ങനെയാണ് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവുക. നൗ അതുകൊണ്ട് തന്നെ ഇവിടെ കോമ്പസ് നീഡിൽ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ കോമ്പസ് നീഡിൽ പോയിന്റ് ചെയ്യുന്നത് ദാ ഈ ഡയറക്ഷനിലാവും കോമ്പസ് നീഡിൽ പോയിന്റ് ചെയ്യുക. Okay, so the answer has to be option D. ഈ രീതിയിലാവും കോമ്പസ് നീഡിൽ പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, ഒരു ബാർ കാന്തത്തിന്റെ മധ്യഭാഗത്തിനടുത്തായി ഒരു ചെറിയ കോമ്പസ് സ്ഥാപിച്ചിരിക്കുന്നു. കോമ്പസ് സൂചി ചൂണ്ടുന്നത് ഏത് ദിശയിലേക്കാണ്? അത് സാധാരണ ചൂണ്ടുന്നതിൽ നിന്ന് ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, ഈ കാണുന്നത് നോർത്ത് ആയിരിക്കും, ഇത് സൗത്ത് ആയിരിക്കും. So north is pointing towards south and south is pointing towards north. അതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. So the correct answer is option D. The answer is option D. Okay, ഇതാണ് ആൻസർ ആയിട്ട് വരിക. കോമ്പസ് നീഡിൽ ഇങ്ങോട്ടാവും പോയിന്റ് ചെയ്യുന്നുണ്ടാവുക. അടുത്ത question. Two boys are standing in front of a plane mirror, okay, as shown in the given figure. If a boy Y walks 5 meter towards boy X, Then how far away would boy Y appear to be in the mirror to boy X? Okay. എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, കൺഫ്യൂഷൻ ആക്കുന്നുണ്ട്, ശ്രദ്ധിക്കും. രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, അവരുടെ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞാൽ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ രണ്ട് ആൺകുട്ടികൾ ഒരു സമതല ദർപ്പണത്തിന് മുന്നിൽ നിൽക്കുന്നു. വൈ എന്ന ആൺകുട്ടി എക്സ് എന്ന ആൺകുട്ടിയുടെ അടുത്തേക്ക് 5 മീറ്റർ നടക്കുന്നുവെങ്കിൽ എക്സ് ആൺകുട്ടിക്ക് വൈ എന്ന ആൺകുട്ടി കണ്ണാടിയിൽ എത്ര ദൂരത്തായി കാണപ്പെടും? ഓക്കെ, കണ്ണാടിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഏതായാലും ഞാൻ ജസ്റ്റ് ആളെ കുട്ടിയുടെ ഫിഗർ ഒന്നും വരയ്ക്കുന്നില്ല. പകരം ഇവിടെ എക്സ് ഉണ്ട്. ഓക്കെ, എക്സ് നിൽക്കുന്നത് 2 മീറ്ററിലാണ്. ഈ വൈ ഇവിടെ 12 മീറ്റർ എന്ന് പറയുന്ന കണക്ക് കൊടുത്തിട്ടുള്ളത് എക്സിൽ നിന്ന് 12 മീറ്റർ എന്ന്. അതിൽ 5 മീറ്റർ എക്സിൻ്റെ അടുത്തേക്ക് നടന്നു കഴിഞ്ഞാൽ ഇപ്പം എത്ര ദൂരത്താണ് അത് നിൽക്കുന്നത്? ഇപ്പോൾ വൈ നിൽക്കുന്ന ദൂരം ഇത് 7 മീറ്റർ ആണ്. ആ 7 മീറ്റർ എങ്ങനെ? ഈ 12ഉം 5ഉം കൂടെ 5 മീറ്റർ നടന്നു കഴിഞ്ഞാൽ 12-ൽ ബാക്കി 7 മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ കറസ്പോണ്ടിങ് ആയിട്ട് അതിൻ്റെ ഇമേജ് എവിടെ വരും? സമതല ദർപ്പണത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വൈയുടെ ഇമേജ് കിടക്കുന്ന ഈ ദൂരം കണ്ണാടിയിൽ നിന്ന് എത്ര ദൂരമുണ്ട് നിങ്ങൾ നോക്കണം. ഈ 2 മീറ്ററും പിന്നൊരു 7 മീറ്ററും കൂടെ 9 മീറ്റർ ഉണ്ട്. സോ ഈ കാണുന്ന ഇമേജ് കിടക്കുന്ന 9 മീറ്റർ ദൂരത്തിലായിരിക്കും. ഇനി നമ്മളോട് ചോദിക്കുന്നത് എക്സ് എന്ന കുട്ടിക്ക് ഈ ഇമേജ് എത്ര ദൂരെ കാണുന്നു എന്നാണ് ചോദ്യം. സോ that means ഈ കാണുന്ന 9 മീറ്ററിൻ്റെ കൂടെ നിങ്ങൾ 2 മീറ്ററും കൂടെ ആഡ് ചെയ്യണം. So the correct answer would be 11 metre. 11 metre ആയിരിക്കും അതിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് മനസ്സിലാക്കുക, എന്താണ് ഇവർ പറയുന്നത്, ആരെങ്ങോട്ട് പോയി, മിററിനുള്ള ഡിസ്റ്റൻസും കാര്യങ്ങളും അറിയാം. നമുക്കറിയാം പ്ലെയിൻ മിറർ സമതല ദർപ്പണമാണെങ്കിൽ ഒബ്ജക്റ്റിക്കുള്ള ദൂരവും ഇമേജിക്കുള്ള ദൂരവും ഒക്കെ വസ്തുവിലേക്കുള്ള ദൂരവും പ്രതിബിംബത്തിലേക്കുള്ള ദൂരവും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ആ കൺസെപ്റ്റുകളൊക്കെ നമ്മളിവിടെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. So correct answer is 11 metre. Yes, the right answer is 11 metre. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടന്നു കഴിഞ്ഞാൽ which of the following statements is correct? Sea breeze is from land to sea during day time. Land breeze is from sea to land during day time. Sea, okay. കരക്കാറ്റും കടൽക്കാറ്റും. ഞാൻ 10th standard വരെ ആക്ച്വലി മലയാളം മീഡിയം പഠിച്ചാണ്. എനിക്ക് സീ ബ്രീസ് ലാൻഡ് ബ്രീസ് എന്ന് പറയുന്നതിനേക്കാളും എളുപ്പം കരക്കാറ്റും കടൽക്കാറ്റും പറയുന്നതാണ്. നമുക്കറിയാം പകൽ സമയത്ത് കര പെട്ടെന്ന് ചൂടാവുകയും കരയിലുള്ള വായു മുകളിലേക്ക് പോകുമ്പോൾ കടലിൽ നിന്നുള്ള വായു കരയിലേക്ക് കയറി വരുന്നതിനെയാണ് നമ്മൾ കടൽ കാറ്റെന്ന് പറയുന്നത്. Sea breeze from sea to land during day time. ഇനി തിരിച്ച് രാത്രിയാകുമ്പോൾ നമുക്കറിയാം വെള്ളം പെട്ടെന്ന് ചൂടാകുകയും തണുക്കുകയും ചെയ്യുന്ന സാധനമല്ല, അതിൻ്റെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, വിശിഷ്ട താപധാരിത കൂടുതലാണ്. അപ്പോൾ വെള്ളം പതുക്കെയാണ് ചൂടാവുക, അതുപോലെ തന്നെ പതുക്കെയാണ് തണുക്കുക. അപ്പോൾ രാത്രി സമയത്ത് കര പെട്ടെന്ന് തണുക്കും, വെള്ളം അപ്പോഴും ചൂടായിരിക്കും. അപ്പോൾ ആ ചൂട് കാരണം അവിടെ ഉള്ള വായു മുകളിലേക്ക് പോകുമ്പോൾ കരയിൽ നിന്ന് കടലിലേക്ക് വായു അടിക്കും. അതിനാണ് നമ്മൾ കരക്കാറ്റെന്ന് പറയുന്നത്, ലാൻഡ് ബ്രീസ്.
അത് ലാൻഡ് ടു സീ ആണ് അറ്റ് നൈറ്റ് ടൈം. അത് രാത്രിയിലാണ് സംഭവിക്കുക. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് വേണം. സീ ബ്രീസ്, അപ്പോൾ ഓപ്ഷൻസ് ഓരോന്നോരോന്നും ഞാൻ ചെക്ക് ചെയ്യാണ് കേട്ടോ. സീ ബ്രീസ് എന്ന് വെച്ചാൽ മുകളിൽ ആദ്യം പറഞ്ഞത് ഫ്രം ലാൻഡ് ടു സീ അല്ല, തെറ്റ്, സീ ടു ലാൻഡ് ആണ്. Okay, so land to sea, അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാം. So this is wrong. Now രണ്ടാമത് land breeze is from sea to land, അതും തെറ്റാണ്. ലാൻഡ് ബ്രീസ് കടലിൽ നിന്ന് കരയിലേക്കാണെന്ന് പറയുന്നു, അതും തെറ്റാണ്. നൗ മൂന്നാമത് sea breeze, okay, is from sea to land, that is fine, അത് ഓക്കെയാണ്. During night time, night time അല്ല, അത് ഡേ ടൈം ആണ്. ഓക്കെ, ഇനി land breeze is from land to sea, that is okay during night time, this is the right answer. ഇതൊക്കെ തെറ്റാണ്. കൃത്യമായിട്ട് ഓരോ ഈ ഇപ്പം ഞാൻ ചെയ്ത ഈ മെത്തേഡിനെയാണ് നമ്മൾ എലിമിനേഷൻ ഓഫ് റോങ് ആൻസേഴ്സ് എന്ന് പറയാം. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്കിപ്പോൾ ഞാൻ ആ ഒരു ടിപ്പും കൂടെ പറയാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഹയർ ലെവലിലേക്കൊക്കെ പോകുമ്പോൾ +1 ഒക്കെ +2 ഒക്കെ കഴിഞ്ഞ് പലതരത്തിലുള്ള എൻട്രൻസ് എക്സാമുകൾ അല്ലെങ്കിൽ NMMS പോലത്തെ എൻട്രൻസ് എക്സാമുകളൊക്കെ എഴുതുമ്പോൾ ഈ തരത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് നമ്മളെ പരമാവധി പറ്റിക്കലും നമ്മളെ കൊണ്ട് തെറ്റിക്കലാണ് പലപ്പോഴും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായി ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കി അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അതിലെന്ത് കറക്റ്റ് ഉണ്ടെന്നല്ല നോക്കേണ്ടത്, മിസ്റ്റേക്ക് ആയ ഓപ്ഷൻസ് ഒഴിവാക്കി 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 നമ്മൾ കറക്റ്റ് ആൻസറിൽ എത്തിച്ചേരുകയാണ് വേണ്ടത്. സോ ഇവിടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ കരയിൽ നിന്ന് കടലിലേക്ക് കരക്കാറ്റ് വീശുന്നു, അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. Okay, so the correct answer is option D. The right answer is option D. Okay, moving on to the next one. Which of the following modes of heat transfer can be observed while heating a pan full of water on a gas stove? Gas സ്റ്റൗവിന്റെ മുകളിൽ പാനിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിലുള്ള ഹീറ്റ് ട്രാൻസ്ഫർ, താപ കൈമാറ്റം നേരത്തെ കണ്ടിരുന്നു? യെസ്, ഒരു പാൻ നിറയെ വെള്ളം ഗ്യാസ് സ്റ്റൗവിൽ ചൂടാക്കുമ്പോൾ താഴെ പറയുന്നതിൽ എന്തൊക്കെ താപ കൈമാറ്റ രീതികൾ നിരീക്ഷിക്കാനാവും? ആക്ച്വലി അവിടെ ആൻസർ എല്ലാം ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ പാത്രം ചൂടാകുമ്പോൾ ആ പാത്രത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ചൂട് പരക്കുന്നത് കണ്ടക്ഷൻ അല്ലെങ്കിൽ ചാലനം വഴിയാണ്, അത് നമുക്ക് കാണാം. ഇനി വെള്ളത്തിന്റെ മോളിക്യൂൾസിന് ചൂട് കിട്ടുമ്പോൾ വാട്ടർ മോളിക്യൂൾസ് മുകളിലേക്കും താഴേക്കും പോകുന്നതൊക്കെ അത് സംവഹനം, കൺവെക്ഷൻ, അതും ഉണ്ടാകും. ഇനി വികിരണം, ഈ പാത്രത്തിന്റെ അടുത്ത് നിന്നാൽ തന്നെ നമുക്ക് ചൂട് ഫീൽ ചെയ്യും ഇല്ലേ? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ആക്ച്വലി ആ പാത്രത്തിന്റെ അടുത്തിരിക്കുന്ന എയർ ചൂടാകുമ്പോൾ നമ്മളടുത്തേക്ക് തട്ടുന്ന എയറിന് ചൂടുണ്ടാവും. അത് കൂടാതെ പാത്രം വെറുതെ ചൂടായിരുന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് റേഡിയേഷൻസ്, ഇൻഫ്രാറെഡ് റേഡിയേഷൻസ് അല്ലെങ്കിൽ താപവികിരണങ്ങൾ ഉണ്ടാകും. സോ റേഡിയേഷനും അവിടെ സംഭവിക്കുന്നു. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ചാടി കയറി കണ്ടക്ഷൻ എന്നോ കൺവെക്ഷൻ എന്നോ എഴുതി വെക്കരുത്. So the right answer is ഇവയെല്ലാം, all of these are there. So the correct answer is all of these. And we are moving to the last question. കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് വർക്ക്ഔട്ട് ചെയ്യുന്നത്. Car starts from a station A at 8 AM and reach station B at 4 PM. 8 മണിക്ക് വിട്ടിട്ട് 4 മണിക്കാണ് എത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 4 8 മണിക്കൂർ ട്രാവൽ ചെയ്തു. Total distance travel is 600 kilometre.
What is average speed of the car during the journey? So speed average എന്ന് പറയുമ്പോൾ ട്രാവൽ ചെയ്ത ടോട്ടൽ ഡിസ്റ്റൻസ് 600 കിലോമീറ്റർ ഡിവൈഡഡ് ബൈ 8 മണി മുതൽ 4 മണി വരെ എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ 12 വരെ കൂട്ട്. 8 മണി മുതൽ 12 വരെ എന്ന് പറഞ്ഞാൽ 4 മണിക്കൂർ. പിന്നെ 12 മണി മുതൽ 4 മണി വരെ എന്ന് പറയുമ്പോൾ വീണ്ടും 4 മണിക്കൂർ. So we have total 8 hours. 600 by 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കൊണ്ട് കട്ട് ചെയ്ത 15 by 150 by 2, 75 kilometre per hour. Correct answer is option C, 75 kilometre per hour. Okay, so correct answer is option C. That is the final question of this discussion. അപ്പം USMO 2024 July 13, 14 തീയതികളിലായിട്ട് യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിൽ വെച്ച് നടക്കുന്നു. സയൻസിലും മാത്സിലും മിടുക്കരായ സ്റ്റുഡൻസിന് ക്യാഷ് അവാർഡ് ലഭിക്കും. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വരിക. ഈ തരത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളൊക്കെ പറ്റിക്കാനൊക്കെ കുറച്ച് നോക്കും, കാരണം നമ്മൾ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫെമിലിയർ ആവാനും കൂടെ വേണ്ടിയിട്ടാണ്. സോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വരിക. Wish you all the very best. Thank you for watching.